ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പെന്തക്കോസ്ത പെരുന്നാളിൻ്റെ ആശംസകൾ. സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള വിചിന്തനമാണ് ഈ വേദഭാഗത്തിലൂടെ നടക്കുന്നത്. യേശു കർത്താവ് തന്നെ അയച്ചവൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന് അഞ്ചാം വാക്യത്തിലും നിങ്ങൾക്ക് സഹായകനായി ഇനി പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് വാക്യം ഏഴും വായിക്കുമ്പോൾ യേശുവും പരിശുദ്ധാത്മാവുമെല്ലാം അയക്കപ്പെടുന്നത് പിതാവിൽ നിന്നാണെന്നും ഒരേ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് അയക്കപ്പെടുന്നതെന്നും കൃത്യമായ സൂചന ലഭിക്കുകയാണ്. അല്ലെങ്കിലും എല്ലാവരെയും ദൈവമാണല്ലോ അയക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അപാരമാണ്. ഏതൊരു സാഹചര്യത്തിലും ഒരു നിമിഷം ശ്രദ്ധിച്ചാൽ പരിശുദ്ധാത്മാവിനെ കേൾക്കാനും അനുഭവിക്കാനും കഴിയും. പരിശുദ്ധാത്മാവ് ഇടപെടുമ്പോൾ ഭയങ്കരമായ വ്യതിയാനം അറിയാനൊക്കും. ഏത് സാഹചര്യത്തിലും ഒരു നിമിഷം പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിച്ചിട്ട് പ്രതികരിച്ചാൽ ആ സാഹചര്യത്തെ വളരെ ഭംഗിയാക്കാം, ഒരുപാട് മനോഹരമാക്കാം എന്നത് ഒത്തിരി ആളുകളുടെ അനുഭവമാണല്ലോ. പരിശുദ്ധാത്മാവ് ഇടർച്ചയിൽ നിന്ന് നമ്മെ വിടുവിക്കും. വാക്യം ഒന്ന്. ഇടറിപ്പോകാൻ ഒരുപാട് സാധ്യതകളുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒന്നിനാലും ഇടറിപ്പോകരുത് എന്നതാണ് ആശ. കഷ്ടതകൾ ഉറപ്പായും ഉണ്ടാകും. പള്ളി ഭ്രഷ്ടർ ആക്കും. മരണത്തിനും സാധ്യതയുണ്ട്. അങ്ങനെ ദുഃഖനേരം വന്നാൽ ഇടറിപ്പോകാൻ ഇടയാകരുത് എന്നർത്ഥം. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് കുഴഞ്ഞ് പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ കാര്യങ്ങളെ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തു തരുമെന്ന ഉറപ്പ് ഈ വേദഭാഗത്തിൻ്റെ ഒന്നാമത്തെ ആഹ്വാനമാണ്. പരിശുദ്ധാത്മാവ് സഹായകനായി വർത്തിക്കുന്നു എന്നതാണ് രണ്ടാമത്തെ ധ്വനി. എന്ന് വെച്ചാൽ പാപത്തെക്കുറിച്ചുള്ള ബോധം നൽകി സഹായിക്കുന്നു, നീതി ബോധം തന്ന് കൂടെ നിൽക്കുന്നു, സത്യത്തിൽ വഴി നടത്തുന്നു. വാക്യം എട്ട്. പിന്നെ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മ സമ്മാനിക്കുന്നു. വാക്യം പതിനൊന്ന്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കുന്നു. വാക്യം പതിനാല്. അങ്ങനെ പരിശുദ്ധാത്മാവ് ഒരു നല്ല സഹായകനായി നമ്മെ സഹായിക്കും എന്നത് ആശ്വാസകരമാണ്. ഈ ലോകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നീതിബോധം തകിടം മറിയുന്നു എന്നൊരു തോന്നൽ, പാപത്തെക്കുറിച്ചുള്ള വിചാരം അല്പം പോലും ഇല്ലെന്ന് തോന്നിപ്പോകുന്ന ചുറ്റുപാടുകൾ, സങ്കടം മാത്രം തരുന്ന സംഭവങ്ങൾ ഒക്കെ അരങ്ങേറുമ്പോൾ ഇനി ഒറ്റ പോംവഴിയേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്ന സഹായകന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകത.
മൂന്നാമതായി, സ്വയമായി സംസാരിക്കുകയല്ല, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേട്ട് അനുസരിക്കുകയാണ് ഉചിതം എന്നതാണ് വാക്യം പതിമൂന്ന്. പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേട്ട് ചെയ്താൽ ചെയ്തികൾ എല്ലാം വേറൊരു ലെവലിൽ ചെയ്യാനൊക്കും എന്നത് ആർക്കാണ് അറിയാത്തത്? ഏത് വികാര വിക്ഷോഭങ്ങളെയും നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അവൻ തരും. അലട്ടുന്ന ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാക്കും. പരിശുദ്ധാത്മാവിനെ കേട്ടിട്ട് പ്രതികരിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് ഇരിക്കട്ടെ. അവസാനമായി, ദൈവത്തിൻ്റെ മനസ്സറിയാൻ, ഇഷ്ടമറിയാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മിൽ പരിവർത്തിക്കുമ്പോൾ മറിയെ പോലെ, ജോസഫിനെ പോലെ, അങ്ങനെ ഒരുപാട് പേരെ പോലെ ദൈവികമായ പദ്ധതിക്ക് നിന്നു കൊടുക്കാൻ കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് നമ്മെ അതിന് പ്രാപ്തമാക്കുന്നതും. ഏതറ്റം വരെ സഞ്ചരിക്കാനും ഏത് സാഹചര്യത്തിലും നിന്നു പോകാനും നിലനിൽക്കാനുമൊക്കെയുള്ള ആത്മബലവും കരുത്തും തരുന്ന ദൈവാത്മാവിനായി നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം തമ്പുരാൻ അതിന് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.